ഈ യോഗത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യ സൗ വകുപ്പ് മന്ത്രി ശ്രീ സജി ചെറിയാൻ അവറുകളാണ്. ഈ ആ, കുടുംബശ്രീയുടെ സരസ്മേളയുടെ ചെയർമാൻ കൂടിയാണ് അദ്ദേഹം. സാറിനെ ഞാൻ ഔപചാരികമായി ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കുടുംബശ്രീയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നത് ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ എം ബി രാജേഷ് അവർകളാണ്. സാറിനെയും ഞാൻ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സാറിന് റോസാപ്പൂ നൽകി സ്വീകരിക്കുന്നതിന് വേണ്ടി നിള റോബോട്ടിനെ ക്ഷണിക്കുന്നു. നിള പ്ലീസ്. മുഖ്യ സന്ദേശം നൽകുന്നത് ശ്രീ പ്രസാദ് മിനിസ്റ്ററാണ്. ബഹുമാനപ്പെട്ട പ്രശ കൃഷി വകുപ്പ് മന്ത്രി പ്രസ് മുഖ്യ സന്ദേശം നടത്തുന്നത് ശ്രീ പ്രസാദ് സാറാണ്. സാറിന് ഈ ആ, റോസാപ്പൂ നൽകി സ്വീകരിക്കുന്നതിന് നിളയോട് അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരും ആകാംക്ഷയോട് കാത്തിരിക്കുന്നത് കേരളത്തിൻ്റെ അഭിമാനമായ ശ്രീ മോഹൻലാലിനെയാണെന്ന് എനിക്കറിയാം. സ്വാഗത പ്രസംഗത്തിനിടയിൽ ഒരു കാര്യം പറയാനാണ് ഞാൻ എഴുന്നേറ്റത്. മോഹൻലാലിനെ സ്വീകരിക്കുന്നത് വ്യത്യസ്തമായൊരു സ്വീകരണമാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ ഗവൺമെൻറ് നമ്മുടെ എം ബി രാജേഷ് മന്ത്രിയുടെ നേതൃത്വത്തിൽ മാലിന്യ വിമുക്ത കേരളം എന്ന പദ്ധതി നടപ്പാക്കുകയാണ്. ആ മാലിന്യ വിമുക്ത കേരള പദ്ധതി ഈ കേരളം മാത്രമല്ല ലോകം അറിയണമെങ്കിൽ ആ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ ചെങ്ങന്നൂർ മുനിസിപ്പാലിറ്റിയിൽ പ്രവർത്തിക്കുന്ന ക്ലീനിങ് തൊഴിലാളി പൊന്നമ്മ ചേച്ചിയാണ് മോഹൻലാലിനെ സ്വീകരിക്കുന്നത്. പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചിയെയും സ്വീകരിയും ഏറ്റുവാങ്ങാൻ മോഹൻലാലിനെ ഞാൻ ക്ഷണിക്കുകയാണ്.
പൊന്നമ്മ പൊന്നമ്മ ചേച്ചിക്കുള്ള നന്ദി അറിയിക്കുകയാണ്.